റവന്യൂ സർവേ വിഭാഗം അടയാളപ്പെടുത്തിയ ഭാഗത്തുകൂടി തന്നെയാണ് ചെർപ്പുളശ്ശേരി നഗര നവീകരണത്തിലെ അഴുക്കുചാൽ നിർമ്മിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു. ഒരു കെട്ടിടത്തിന് സമീപത്തെ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചത് കെട്ടിട ഉടമ ജില്ലാ സർവേയറെ സമീപിച്ചതിനാലാണെന്നും ചെയർമാൻ പറഞ്ഞു. പാലക്കാട് റോഡിലെ ഈ കെട്ടിടത്തിൽ അടയാളപ്പെടുത്തിയതിൽ നിന്നും വ്യത്യസ്തമായി അഴുക്കുചാൽ നിർമ്മിക്കുന്നതിനെതിരെ ആക്ഷേപമുയർന്നിരുന്നു. യാതൊരു തീരുമാനവുമില്ലാതെ ക്രമം തെറ്റി നടന്ന നിർമ്മാണം കരാറുകാരായ ഊരാളുങ്കലിനോട് താൽക്കാലികമായി നിർത്തിവെക്കാൻ നഗരസഭാ ചെയർമാൻ നിർദ്ദേശിച്ചു. ജില്ലാ സർവേയറുടെ സർവേ നടപടികൾക്ക് ശേഷം തുടർ പ്രവർത്തനങ്ങൾ നടത്താനാണ് നിർദ്ദേശം. റോഡിന് നിശ്ചയിച്ച സ്ഥലം കയ്യേറിയത് ഒഴിപ്പിക്കുമെന്നും ആർക്കും ഇക്കാര്യത്തിൽ ഒരു ഇളവുമില്ലെന്നും ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
നഗര നവീകരണവുമായി ബന്ധപ്പെട്ട് റവന്യൂ അധികാരികൾ മാർക്ക് ചെയ്ത ആ മാർക്കിലൂടെയാണ് നാലുവരിപ്പാത പോകുന്ന എല്ലാ സ്ഥലത്തും ഡ്രൈനേജിൻ്റെ പണി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളതും നിർദ്ദേശിച്ചിട്ടുള്ളതും MLA ആയാലും ഞങ്ങളൊക്കെ തന്നെ ഇടപെട്ടുള്ളത്. നാലുവരിപ്പാത പോകുന്ന അയ്യപ്പങ്കാവിനിപ്പുറം വെച്ച് ബസ് സ്റ്റാൻഡ് വരേക്കുള്ള പ്രദേശത്ത് സർവേയർ രേഖപ്പെടുത്തിയ മാർക്കിൽ നിന്ന് ഇപ്പുറം മാറ്റി പണിയുന്നതിന് വേണ്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിനപ്പുറം വല്ല വിട്ടുവീഴ്ചയും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും ബന്ധപ്പെട്ട ഞങ്ങളുടെ ആരുടെയും അറിവോടുകൂടി ചെയ്യുന്നതല്ല. ഞങ്ങളുമായിട്ടൊക്കെ തന്നെ ഇത്തരക്കാരൊക്കെ തന്നെ പല ചർച്ച നടത്തിയപ്പോഴും അവരുടെ ഒരു സ്വത്ത് നഷ്ടപ്പെടാതെ പുറമ്പോക്കിലേക്ക് വല്ല കയ്യേറ്റവും നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ വിട്ടുകൊടുത്തുകൊണ്ട് ചെയ്യുന്നതിനുള്ള സമ്മതം ഇവിടുത്തെ കെട്ടിട ഉടമകളും അറിയിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് റോഡ് പണി നടത്തുന്ന KRFBയോടും അതിൻ്റെ വർക്ക് ചെയ്യിക്കുന്ന ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയോടും നമ്മളും ആവശ്യപ്പെട്ടുള്ളത്. സ്ഥലം ആരുടെയും ഇതുവരെ ഏറ്റെടുക്കേണ്ട അവസ്ഥയുണ്ട്. കുറച്ച് ഒന്ന് രണ്ട് വ്യക്തികളാണ് ഒരടി ഒന്നരടി സ്ഥലം അയ്യപ്പങ്കാവ് പരിസരത്ത് ഈ റോഡിന് വേണ്ടി സ്വകാര്യ ഭൂമി എന്ന നിലയ്ക്ക് ഈ റോഡിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ റവന്യൂ സ്ഥലം മാത്രമാണ് ഈ റോഡിന് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ എടുക്കാൻ മാത്രമാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഏറ്റെടുക്കേണ്ട ഭൂമി ഏറ്റെടുക്കണമെന്നുള്ള നടപടിക്രമങ്ങൾ ആയി വരികയാണ്. ഏറ്റെടുക്കേണ്ട ചില ഭൂമികളുണ്ട്. അത് ഏറ്റെടുക്കേണ്ടതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മാത്രമല്ലാതെ ഒരാളുടെയും സ്ഥലത്തേക്ക് കയറി മാർക്ക് ചെയ്യാനോ അവിടെ ഡ്രൈനേജ് പ്രവർത്തനം നടത്താനോ ഇവിടെ തീരുമാനിച്ചില്ല. അത്തരം ആക്ഷേപങ്ങൾ പല ആളുകളും ചില ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തു. അത്തരം ആക്ഷേപങ്ങളൊക്കെ തന്നെ ഫോണിലൂടെയും മറ്റും വിളിച്ച് പറയുന്നത് അത് തികച്ചും യാതൊരു അടിസ്ഥാനമില്ലാത്ത ആക്ഷേപമാണ്. നമ്മൾ അത്തരം ഇടപെടൽ ഞങ്ങൾ ആരും നടത്തിയില്ല.